ഇന്നലെ പുലർച്ചെ കത്തിയിട്ട് രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ ബൈക്കാട്ടത്. കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഒരു വസ്തു തന്നെ ബാക്കിയില്ല. ആ ടാങ്കും എഞ്ചിനും മാത്രമേ ബാക്കിയുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കാലമായി ഇവിടെ കിടക്കണ കിടപ്പ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ബൈക്ക് കിടക്കുന്നത്. പൂർണ്ണമായിട്ടും കത്തി നശിച്ചെന്ന് പറഞ്ഞാൽ ഇനി കത്തിക്ക് കത്താൻ ഇനി എവിടെയും ബാക്കിയില്ല കേട്ടോ. ഈ പോസ്റ്റിനെ ഇടിച്ചിട്ടാണ് കത്തിയത് എന്ന് പറയുന്നത്. കത്താനുണ്ടായ കാരണം എന്താണെന്നോ ഒരു പിടുത്തവുമില്ല. കണ്ടാലറിയാം, മുകളിലുള്ള ഈ ഇലകളും അതുപോലെ തന്നെ കേബിൾ കേബിളുകളും എല്ലാം കത്തിപ്പോയിട്ടുണ്ട്. പക്ഷേ രാവിലെ സമയമായതുകൊണ്ട് ആരുടെയും പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ ഫയർഫോഴ്സിനെയൊക്കെ അറിയിച്ച് ഫയർഫോഴ്സൊക്കെ എത്തിയത് എത്തിയപ്പോൾ തന്നെ രണ്ടുപേരും മര രണ്ടുപേരും മരിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് കണ്ടാലറിയാം, ഇനിയൊന്നും തന്നെ എടുക്കാനില്ലത്. ഇവിടെ വരെ കത്തിക്കിടക്കുന്നുണ്ട്. ഇങ്ങനൊക്കെ ഒരു വാഹനം കത്തിപ്പോവാന്ന് വെച്ചാൽ ആർക്കെങ്കിലും എന്തൊക്കെ പറയാനുള്ളതെന്ന് പറയാം കേട്ടോ. കാരണം ഈ പോസ്റ്റിന് ഇടിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇടിച്ചതായിട്ട് വലിയൊരു ഇതൊന്നും കാണുന്നില്ലെങ്കിലും ചെറിയ രണ്ട് പൊട്ട് കാണുന്നുണ്ട്. ടാങ്കിനോ കാര്യത്തിനൊന്നും പൊട്ടും കാര്യങ്ങളൊന്നും കാണുന്നില്ല. അതിലെന്തെങ്കിലും തള്ളിച്ചയിൽ വന്ന് എന്തെങ്കിലും പ്രശ്നമാണോ? ഇതുപോലൊക്കെ വാഹനം കത്തിപ്പോവാൻ രണ്ടുപേരും അങ്ങനെ കത്തി മരിച്ചു വെന്ത് മരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും കാരണം എന്നുള്ളത് ഒരു പിടുത്തമില്ല കേട്ടോ. കാരണം വണ്ടിയുടെ കോലം നോക്കിയിട്ടാ രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ വാഹനമാണ് കിടക്കണ കിടപ്പ്. കോഴിക്കോട് കൊടുവള്ളി, സൗത്ത് കൊടുവള്ളിയിലാട്ടാ. ഓക്കെ, ഈ പോസ്റ്റിലടിച്ചിട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നതാണ് പറഞ്ഞത്. ഇവിടെയായിരുന്നു കത്തിയത്, ഇവിടെ നിന്നായിരുന്നു ബോഡിയും കാര്യങ്ങളൊക്കെ എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇങ്ങനെ ഒരു ബൈക്ക് ഇടിച്ചിട്ട് ഇങ്ങനെ ഒരു ബൈക്ക് ഇടിച്ചിട്ട് ആ രണ്ട് പേരും വെന്ത് മരിച്ചു പോവാന്ന് പറയുമ്പോൾ, കാറൊക്കെ ആണെങ്കിൽ പോട്ടെ എന്നൊക്കെ, കാറിലൊക്കെ ആണെങ്കിൽ ഉള്ളിൽ അകപ്പെട്ട് പോയിട്ട് വെന്ത് മരിച്ചു പോവാന്നൊക്കെ ഓക്കെ. ഇത് ഈ ഒരു ബൈക്കിൽ ഈ പോസ്റ്റിന് ഇടിച്ചിട്ട് ബൈക്ക് കത്തി മരിച്ചു പോകാന്ന്, ഒന്നെങ്കിൽ ബൈക്കിന് ഇല്ല പോസ്റ്റിന് എന്താക്കണം, രണ്ടുപേരുടെയും തലയിടിച്ച് ബോധമില്ലാതെ ഈ ബൈക്കിന് മുകളിൽ വന്ന് കിടന്നിട്ട് അങ്ങനെ മരിച്ചു പോകണം. എന്നാലും ഇതിലൊക്കെ എന്തോ ഒരു ദുരൂഹത പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? കാരണം ഹാൻഡിൽ ബാറൊക്കെ കിടക്കണ കണ്ടോ?